ചെമ്പഴന്തി ഇടത്തറ കുളത്തിൽ മുങ്ങി മരിച്ച 17കാരൻ സൂരജിന്റെ ഭൗതിക ശരീരം വീട്ടിലേക്ക് എത്തിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. നിരവധി പേരാണ്, സുഹൃത്തുക്കളും ബന്ധുക്കളും നാട്ടുകാരുമടക്കം വലിയൊരു ജനാവലിയാണ് സൂരജിനെ അവസാനമായൊരു നോക്ക് കാണാൻ ഈ ഒരു വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. അച്ഛനും ഒപ്പം തന്നെ സുഹൃത്തുക്കളും ബന്ധുക്കളും ചേർന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച മൃതദേഹം വീട്ടിലേക്ക് മാറ്റുകയാണ്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കാണ് ചെമ്പഴന്തി ഇടത്തറയിലുള്ള കുളത്തിൽ സുഹൃത്തുക്കളോടൊപ്പം കുളിക്കാൻ പോയ സൂരജ് മുങ്ങി മരിക്കുന്നത്. ആ ഒരു അകാലത്തിലുണ്ടായ സൂരജിന്റെ വേർപാടിന്റെ ദുഃഖത്തിലാണ് കുടുംബം തന്നെ. അലമുറയിട്ട് കരയുന്ന അമ്മയുടെ ദുഃഖമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആശ്വസിപ്പിക്കാൻ എന്ത് വാക്കുകൾ പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് കഴിയാതെ നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ കൂടി നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഹൃദയം നുറുങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് ഈ വീട്ടിൽ നിന്ന് കാണാൻ കഴിയുന്നത്. സഹപാഠികളടക്കം നിരവധി പേര് ഈ ഒരു പരിസരത്ത് നിൽക്കുന്നുണ്ട്. അവസാനമായി സൂരജിനെ ഒരു നോക്ക് കാണാൻ നിരവധി പേരാണ് കാണാൻ കഴിയുന്നത്. ഹൃദയം പൊട്ടി കരയുന്ന അമ്മമാരെയും ഉറ്റവരെയുമാണ് സൂരജിനെ ഒരു നോക്ക് കാണാൻ നിരവധി പേര് വീട്ടിലേക്ക് എത്തുകയാണ്. +2 വിദ്യാർത്ഥിയായിരുന്നു. തുണ്ടത്ത് മാധവവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥിയായിരുന്നു സൂരജ്. ആ സൂരജിനെ വീട്ടിലേക്ക് എത്തിച്ചപ്പോൾ ഹൃദയം പൊട്ടി കരയുന്ന ഉറ്റവരെയാണ് കാണാൻ കഴിയുന്നത്. എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാത്ത നാട്ടുകാരെയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവസാനമായി സൂരജിനെ കാണാനെത്തിയവരുടെ വലിയൊരു ജനപ്രവാഹമാണ് ഇവിടെയുള്ളത്.